ഹരിയാനയിലെ BJPയുടെ മിന്നും വിജയം മുഖ്യമന്ത്രി Nayab Singh സൈനിയുടെ കിരീടത്തിൽ പൊൻതൂവലാണിപ്പോൾ ചാർത്തിക്കൊടുത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 2 മാസവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് 5 മാസവും മാത്രം ബാക്കി നിൽക്കുന്ന സമയത്താണ് മനോഹർ ലാൽ ഖട്ടറിനെ മാറ്റി പകരം Nayab Singh സൈനിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് BJP നിയമിക്കുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ നീക്കം വേണ്ടത്ര ഗുണം ചെയ്തില്ല. സംസ്ഥാനത്തെ 10 സീറ്റിൽ 5 എണ്ണം മാത്രമാണ് congress ഇന് ലഭിച്ചത്. 10 വർഷത്തെ ഭരണവിരുദ്ധത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളും വോട്ടെണ്ണൽ ദിവസത്തെ ആദ്യ ട്രെൻഡും അത് ഉറപ്പിക്കുന്നതായിരുന്നു. അതേസമയം ഭരണവിരുദ്ധത ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന തെരഞ്ഞെടുപ്പിൽ അസാധാരണമാം വിധമാണ് BJP തിരിച്ചു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ BJP പ്രചാരണത്തിന്റെ മുഖമായിരുന്നു സൈനി. തോറ്റാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നായിരുന്നു ഇന്ന് രാവിലെ കൂടി അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. എങ്കിലും വിജയപ്രതീക്ഷയുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. BJPയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഘട്ടത്തിലാണ് Nayab Singh സൈനിയെ മുഖ്യമന്ത്രി പദത്തിലേക്ക് അവരോധിക്കുന്നത്. കേന്ദ്ര ഭവന നഗരകാര്യമന്ത്രിയായി ഖട്ടറിനെ നിയമിച്ചതോടുകൂടിയാണ് സൈനി മുഖ്യമന്ത്രിയായി എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഈ കാലം BJPയെ സംബന്ധിച്ചിടത്തോളം അനിശ്ചിതത്വം നിറഞ്ഞതായിരുന്നു. എങ്കിലും ഖട്ടർ തന്നെയായിരുന്നു സൈനിയെ നിർദ്ദേശിച്ചത്. മാത്രമല്ല, സംസ്ഥാനത്ത് BJP സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുത്തതിലും മനോഹർ ലാൽ ഖട്ടറിന്റെ ഇടപെടൽ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണെങ്കിലും ഭരണവിരുദ്ധ വികാരം നേരിടുന്ന ഭരണകൂടത്തെ നയിക്കുക എന്നത് ശ്രമകരമായ ജോലി തന്നെയായിരുന്നു. കർഷക സമരം കേന്ദ്ര സർക്കാരിനെ പൊള്ളിച്ചതുപോലെ തന്നെ ഹരിയാന സർക്കാരിനെയും പൊള്ളിച്ചിരുന്നു. കർഷകരും സൈനികരും BJPയുടെ അതൃപ്തി പ്രകടിപ്പിച്ച സമയമായിരുന്നു അത്. എങ്കിലും പാർട്ടി സംഘടനാ ചട്ടക്കൂട്ടിലെ അടിത്തറ ഭദ്രമാക്കുവാൻ സൈനിക്ക് സാധിച്ചു. സൈനിയുടെ സ്വന്തം സീറ്റായ ലദ്വ ഉൾപ്പെടെ നിരവധി സുപ്രധാന മണ്ഡലങ്ങളിൽ BJPയെ മുന്നിൽ നിൽക്കുവാൻ സഹായിച്ചതാണ്. സൈനിയെ ഒരു ബഹുജന നേതാവായി പരിഗണിക്കപ്പെട്ടിരുന്നില്ലെങ്കിലും മോശമല്ലാത്ത പ്രതിച്ഛായ സൃഷ്ടിക്കുവാൻ സാധിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി സ്ഥാനത്ത് 210 ദിവസം മാത്രമാണ് സൈനിക്ക് ലഭിച്ചത്. ഈ ഹ്രസ്വകാല കാലയളവിൽ വികസന പരിപാടികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം. ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ള നിരവധി സംരംഭങ്ങൾ സൈനി നടപ്പിലാക്കി. ഗ്രാമപഞ്ചായത്തുകളുടെ ചെലവ് പരിധി 5 ലക്ഷത്തിൽ നിന്നും 21 ലക്ഷമായി ഉയർത്തിയത് ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഇതുവഴി കൂടുതൽ വികസന പദ്ധതികൾ ഏറ്റെടുക്കുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. വൈദ്യുതി ഉപഭോക്താക്കൾക്കുള്ള മിനിമം ചാർജുകൾ നിർത്തലാക്കുകയും വൈദ്യുതി ബില്ലുകൾ ഉപഭോഗം ചെയ്യുന്ന യൂണിറ്റുകളെ അടിസ്ഥാനമാക്കി മാത്രം ഈടാക്കുകയും ചെയ്തത് കയ്യടി നേടി. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്തി ബിജ്ലി യോജനയ്ക്ക് കീഴിൽ സബ്സിഡി അനുവദിച്ചുള്ള ഒരു പദ്ധതിയും സൈനി ആരംഭിച്ചു. ഇത് ദരിദ്ര കുടുംബങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയില്ലാതെ മേൽക്കൂര സോളാർ പ്ലാന്റുകൾ ലഭിക്കുവാൻ സഹായകരമായി. കാർഷിക നിയമം പോലെ അഗ്നിപഥ് പദ്ധതിയും സംസ്ഥാനത്ത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇത് പരിഗണിച്ച് സൈനി മന്ത്രിസഭ ഹരിയാന അഗ്നിവീർ നയം 2024-ന് അംഗീകാരം നൽകി. സായുധ സേനയിലെ സേവനം പൂർത്തിയാക്കിയ ശേഷം അഗ്നിവീർമാർക്ക് തൊഴിലും സംരംഭകത്വ അവസരങ്ങളും നൽകുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഈ പദ്ധതികളെല്ലാം BJP സർക്കാരിന്റെ മോശം പ്രതിച്ഛായ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നതായിരുന്നു. ഹരിയാനയിലെ ജനസംഖ്യയുടെ 40% വരുന്ന OBC വിഭാഗത്തിൽപ്പെട്ടയാളാണ് Nayab Singh Saini. അതുകൊണ്ട് തന്നെ ജാട്ട് ഇതര വോട്ടുകൾ ഏകീകരിക്കുന്നതിലും അദ്ദേഹം പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു.